നമസ്കാരം. ഒരുപാട് നെഗറ്റീവ് കമന്റുകൾ വരുന്ന ഒരാളാണ് ഞാൻ. ഒന്നിനോടും ഞാനങ്ങനെ പ്രതികരിക്കാറില്ല. പക്ഷേ സഭ്യത ലംഘിച്ച ഈ നെഗറ്റീവ് കമന്റ് ഇട്ട വ്യക്തിക്കെതിരെ
സോ യെസ്, അങ്ങനെ ഞാൻ പുതിയൊരു വീഡിയോ എത്തിയിരിക്കുകയാണ്. കുറേ നാളായി ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട്, കാരണം വേറൊന്നുമല്ല, ഞാൻ ഇടയ്ക്കൊരു വീഡിയോ പറഞ്ഞായിരുന്നു, ഒരു ജോലി ആയിട്ടുണ്ട്. സോ എല്ലാം ഒന്ന് ഷെഡ്യൂൾ ചെയ്ത് വരാൻ കുറച്ച് സമയം വന്നു, അതുകൊണ്ടാണ്, വേറൊന്നുമല്ല. So yes, coming back to the topic, Renu Sudhi, അതുപോലെ തന്നെ ദാസേട്ടൻ കോഴിക്കോട്. സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്ന എല്ലാവർക്കും, ഒട്ടുമിക്ക എല്ലാവർക്കും അറിയാവുന്ന രണ്ട് ഫേസും അതേപോലെ രണ്ട് നെയിംസുമാണ് ഈ രേണു സുധിയും അതുപോലെ തന്നെ നമ്മുടെ ദാസേട്ടൻ കോഴിക്കോട്. ദാസേട്ടൻ കോഴിക്കോടിനെ ടിക്ടോക്ക് കാലം മുതൽ എനിക്കറിയാവുന്നതാണ്. ഈ പേഴ്സണലി അല്ല, നിങ്ങളെപ്പോലെ തന്നെയാണ് വീഡിയോസ് കണ്ട് കണ്ട് അറിയാവുന്നതാണ്. പുള്ളിക്കാരൻ ഇൻസ്റ്റഗ്രാമിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള റീച്ചും ഫോളോവേഴ്സും ഉള്ള ഒരു ഇൻഫ്ലുവൻസർ തന്നെയാണ്. സോ എനിക്ക് ഇവരെയൊക്കെ ഇൻഫ്ലുവൻസർ എന്ന് വിളിക്കാൻ വലിയ താല്പര്യമില്ലെങ്കിലും പറഞ്ഞോണ കൂട്ടത്തിൽ പറയുന്നതേ ഉള്ളൂ. സോ യെസ്, അങ്ങനെ അവരുടെ ഒരു വീഡിയോ, അതായത് ഒരു റോഡിൽ ഒരു ഡാൻസ് ചെയ്യുന്നൊരു വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടു കാണും. സോഷ്യൽ മീഡിയ തുറക്കാൻ പറ്റില്ലായിരുന്നു രണ്ട് ദിവസത്തേക്ക്. ഏതൊരു പേജ് എടുത്താലും, ഏതൊരു ട്രോൾ പേജ് എടുത്താലും, ഏത് പേജ് ഓൺലൈൻ മീഡിയാസ് ആയിക്കോട്ടെ, ഇങ്ങനെ റീൽസ് സ്ക്രോൾ ചെയ്യുമ്പോൾ ആയിക്കോട്ടെ, ഫുള്ള് ഈ വീഡിയോസ് തന്നെയായിരുന്നു. സി ആ ഒരു വീഡിയോ കാണുമ്പോൾ ആർക്കായാലും ആർക്കായാലും പെട്ടെന്ന് ദേഷ്യം വരും. കാരണം റോഡ് ബ്ലോക്ക് ചെയ്ത് നടക്കുന്നു, ഡാൻസ് ചെയ്യുന്നു, റീൽസ് എടുക്കുന്നു, അതിൻ്റെ ഇടയിൽ കൂടെ പോകുന്ന ഒരാളെ, അതായത് വണ്ടിക്കാരെ ഈ ക്യാമറാമാൻ ചീത്ത വിളിക്കുന്നു. അങ്ങനെ കാണുമ്പോൾ ആർക്കായാലും ദേഷ്യം വരും. ഇപ്പം ആദ്യം കണ്ടപ്പോൾ ഞാനും വിചാരിച്ചു, ഏഹ് റോഡിൽ കൂടെ കയറി നിന്ന് ഡാൻസ് കളിക്കുകയും വേണം, അതുവഴി പോയ ആളെയാണ് ചീത്ത വിളിക്കുന്നത് ക്യാമറാമാൻ. അത് റോഡിൽ കൂടെ ബൈക്ക് ഓടിച്ച് പോയ ആളെയാണ് ക്യാമറാമാൻ ചീത്ത വിളിക്കുന്നത്. എന്തോ ക്യാമറാമാൻ്റെ വീട്ടിൻ്റെ അകത്തൂടെ വണ്ടി ഓടിച്ച് ഞാൻ ഞാൻ അങ്ങനെയാണ് ആദ്യം ആലോചിച്ചത്. എന്നിട്ട് ഞാൻ കരുതിയത് എന്താണ്, ആരെങ്കിലും പണി കൊടുക്കാൻ വേണ്ടി ഈ വീഡിയോ ഏതെങ്കിലും പ്ലാറ്റ്ഫോമിൽ എടുത്ത് ഇട്ടതായിരിക്കും എന്ന രീതിക്കാണ് ഞാൻ ആദ്യം വിചാരിച്ചത്. പക്ഷേ ഒരിക്കലുമല്ല, രേണു സുധി സ്വന്തം അക്കൗണ്ടിൽ സ്വന്തം അക്കൗണ്ടിൽ ഷെയർ ചെയ്തൊരു വീഡിയോ ആണത്. സി അത് ആ വീഡിയോ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, അതിലൊരു ക്യാപ്ഷനോ ഒരു തംബ്നെയിലോ ഒന്നുമില്ല. തംബ്നെയിലല്ല, സോറി, ഹാഷ്ടാഗോ ഒരു തരത്തിലുള്ള സാധനവും ഇല്ല. ജസ്റ്റ് ഒന്ന് അപ്ലോഡ് ചെയ്തിട്ടേ ഉള്ളൂ. അതുകൊണ്ട് ആർക്കും ഒരു പിടിയില്ല ഇത് എന്താണ് സംഭവം എന്ന്. അത് പെട്ടെന്ന് നിമിഷ നേരം കൊണ്ട് വൈറലായി. കാരണം എല്ലാവരും പിടിച്ച് ഷെയർ ചെയ്തു, അറിയാലോ. അവരെന്തെങ്കിലും അപ്ലോഡ് ചെയ്യാൻ കാത്തിരിക്കുകയാണ് ഓരോരുത്തർ. ചുമ്മാ അപ്ലോഡ് അപ്ലോഡ് ചെയ്യുന്നു, എടുത്ത് ഷെയർ ചെയ്യുന്നു, ഏറെ കയറ്റുന്നു, റീച്ച് ഉണ്ടാക്കുന്നു. ഇത് തന്നെയാണ് അവരുടെ ഉദ്ദേശവും, അത് തന്നെയാണ്. കാരണം ഇതൊരു ഷോർട്ട് ഫിലിമിൻ്റെ ഭാഗമായിട്ടാണെങ്കിൽ ഒരു ക്യാപ്ഷനോ കമ്മിങ് സൂണെന്നോ അല്ലെങ്കിൽ ഏതിൻ്റെ ഏത് ഷോർട്ട് ഫിലിമാണ് ചെയ്തത് അതിൻ്റെ പേരോ ഒന്നും ഇട്ടിട്ടില്ല അവർ. അവരും ഈ റീച്ച് എന്ന ഒരൊറ്റ ഉദ്ദേശത്തു കൂടി തന്നെയാണ് ഇത് ഷെയർ ചെയ്തിരിക്കുന്നത്. അത് അവർ വിചാരിച്ചേക്കാളും കൂടുതൽ ഷെയർ ഷെയർ അല്ല റീച്ച് ഉണ്ടാക്കുകയും ചെയ്തു. അതുപോലെ ഊക്കം കിട്ടുന്നുണ്ട് നല്ല രീതിക്ക്. പല പേജസ് ആയിക്കോട്ടെ, അതിനെ കമൻറ്റ് സെക്ഷനൊക്കെ എടുത്ത് നോക്കിയാൽ എൻ്റെ പൊന്നു എന്ത് തെറിവിളിയാണോ എന്തോ. ഇപ്പം ഏതൊരു പരിപാടി ആയിക്കോട്ടെ, ഇപ്പം ഈ ഒരു ടോപ്പിക്ക് വന്നതുകൊണ്ട് ഞാൻ പറയുന്നതാണ്, ഈ റോഡ് ബ്ലോക്ക് ചെയ്തിട്ട് എന്ത് പരിപാടി ആയിക്കോട്ടെ, ഇപ്പം റിലീജിയസ് പരിപാടി ആയിക്കോട്ടെ, പാർട്ടി പരിപാടി ആയിക്കോട്ടെ, ഇതിനൊന്നും സപ്പോർട്ട് ചെയ്യുന്ന ഒരാളല്ല ഞാൻ. കാരണം ബാക്കിയുള്ളവരുടെ സമയമാണ് അവരുടെ വേസ്റ്റ് ആക്കുന്നത്. അവരവിടെ വന്ന് ഈ പരിപാടി കഴിയുന്നവരെ ഈ ബ്ലോക്കിൽ കിടക്കണോ, അല്ലെങ്കിൽ ഇതിന് ആൾട്ടർനേറ്റീവ് ആയിട്ടുള്ളൊരു വഴി സെറ്റ് ചെയ്തിട്ട് ആ റോഡ് നിങ്ങൾ എടുക്കുക മൊത്തത്തിൽ.
അങ്ങനെ ഇട്ട് പരിപാടി നടത്തുക. എന്തുമാത്രം നമ്മൾ ഈ കലാശക്കൊട്ടിലൊക്കെയാണ് കൂടുതലും കാണുന്നത്. ഒരു റോഡ് ഫുൾ അങ്ങ് ബ്ലോക്ക് ചെയ്യാണ്, എന്തോ അവരുടെ അധികാരം പോലെ. ഈ കലാശക്കൊട്ടൊക്കെ പല ഗ്രൗണ്ടിലോട്ടൊക്കെ മാറ്റേണ്ട സമയം അതിക്രമിച്ച് കഴിഞ്ഞിരിക്കുന്നു. ഇലക്ഷനൊക്കെ ഇപ്പൊ വരാറായി, ഇപ്പൊ കാണാം കുറെ എണ്ണം അങ്ങ് റോഡിലോട്ട് ഇറങ്ങും ഇലക്ഷൻ കഴിയുമ്പോൾ കലാശക്കൊട്ടെന്നും പറഞ്ഞ്. സോറി, ഇലക്ഷന് മുമ്പ് കലാശക്കൊട്ട് തേങ്ങാക്കൊല എന്നും പറഞ്ഞ് ഇറങ്ങും മനുഷ്യനെ ബുദ്ധിമുട്ടിക്കാനായിട്ട്. അതുപോലെ തന്നെയാണ് റിലീജിയസ് പരിപാടി. എന്തിനാണ് അത് ഈ റോഡ് ബ്ലോക്ക് ചെയ്ത് എന്ത് പരിപാടിയാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ ഈ ടോപ്പിക്കുമായിട്ട് വരുന്നതെല്ലാം ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോയപ്പോൾ പറഞ്ഞതേ ഉള്ളൂ. സോ യെസ്, അങ്ങനെ ദാസേട്ടൻ കോഴിക്കോട് ആ പുള്ളിക്കാരൻ തന്നെയാണ് പുള്ളിക്കാരൻ്റെ സ്റ്റോറിയിലൂടെ ഇത് എല്ലാവരും അറിയിച്ചത്. ഒരു രണ്ട് ദിവസം മുമ്പ് പുള്ളിക്കാരൻ തന്നെ സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ നമുക്ക് എന്തായാലും ഒന്ന് കാണാം.
ചങ്കര നമസ്കാരം. ഞാനും Renu Sudhi അഭിനയിച്ച ഒരു ആൽബത്തിന്റെ ഒരു ഭാഗമാണ് ഒരു വീഡിയോ. ആൽബത്തിന്റെ ഒരു ഒരു പാർട്ടാണ് എല്ലാവരും ഷെയർ ചെയ്യുന്നത്. അനാവശ്യമായിട്ട് റോഡ് ബ്ലോക്ക് ആക്കി എന്ന് പറഞ്ഞാൽ അതല്ല യഥാർത്ഥത്തിൽ സംഭവിച്ചത്. ഞങ്ങളെ കൂടെ അഭിനയിച്ച ബൈക്കിലുള്ള രണ്ടുപേരും ഞങ്ങളോട് അഭിനയിച്ച ആൾക്കാരാണ്. അവർ ഞങ്ങളെ സൈഡിൽ നിന്നിട്ട് സീൻ എടുക്കുമ്പോൾ എന്തുവാണോ ഇതെന്ന് ചോദിക്കുന്ന സീനാണ് അവിടെ ക്രിയേറ്റ് ചെയ്തത്. ഈ മാസം പതിനാറാം തീയതി രാവിലെ ഏഴ് മണിക്ക് മുമ്പ് എറണാകുളത്ത് നിന്ന് എടുത്ത ആൽബമാണത്. അതിൽ അഭിനയിച്ച ആൾക്കാർ തന്നെയാണ് ബൈക്കിൽ വന്ന് ഞങ്ങളോട് ചോദിക്കുന്നത്. റോഡ് ബ്ലോക്ക് ആക്കി എന്നൊക്കെ പറഞ്ഞ് വെറുതെയാണ്. രാവിലെ ഏഴ് മണിക്ക് മുമ്പ് എടുത്തൊരു സീനാണത്. അതാണ് യഥാർത്ഥത്തിലുള്ളത്. ഈ വീഡിയോ അനാവശ്യമായിട്ട് ഓരോരുത്തർ ഷെയർ ചെയ്തുകൊണ്ട് റോഡ് ബ്ലോക്ക് ആക്കി ദാസേട്ടൻ കോഴിക്കോട് Renu Sudhi വെറുതെ പറയാണ്. ഞങ്ങൾ അഭിനയിച്ച ആൽബത്തിലെ സീന് അഭിനയിച്ച രണ്ടുപേരാണ് ബൈക്കിൽ വന്ന് ഞങ്ങളോട് എന്തുവാണ് എന്ന് ചോദിക്കുന്നത്. അത് ആ ആൽബത്തിന് വേണ്ടി എടുത്ത സീനാണ് ശങ്കുകളെ. ഇതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്.
കണ്ടില്ലേ, ഇങ്ങനെ ഒരു വീഡിയോ വന്നപ്പോഴാണ് പലർക്കും ഇതിൻ്റെ ക്ലാരിറ്റി എന്താണെന്ന് മനസ്സിലായത്. ആദ്യം ഒരു ഐഡിയ ഇല്ലായിരുന്നു ഇതെന്താണ് സംഭവമെന്ന്. ഇങ്ങനെ ഒരു വീഡിയോ ചെയ്ത ശേഷമാണ് മനസ്സിലായത് ഇതൊരു ഷോർട്ട് ഫിലിമിൻ്റെ ഭാഗമാണെന്നും ഇനി റിലീസ് ചെയ്യാൻ പോകുന്നൊരു ഷോർട്ട് ഫിലിമിൻ്റെ ഒരു ചെറിയൊരു സീനുമാണ് ആ വന്ന് ചീത്ത വിളിച്ചവർ അവരെന്ന് പറയുന്നത് അവരെ കൂടെയുള്ള കോ ആക്ടേഴ്സ് ആക്ടേഴ്സ് ആണെന്നും അപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലായത്. ഞാൻ പറഞ്ഞില്ലേ, റീച്ച് എന്ന ഒരൊറ്റ ഉദ്ദേശത്തു കൂടി തന്നെയാണ് ആ വീഡിയോ ഇട്ടേക്കുന്നത്. Renu Sudhi അക്കൗണ്ട് എടുത്ത് നോക്കി ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് കാണാവുന്നതേ ഉള്ളൂ. അതിലിപ്പോഴും ഒരു ക്യാപ്ഷനോ ഒന്നുമില്ല, ജസ്റ്റ് ഒരു വീഡിയോ അപ്ലോഡ് ആക്കിയിട്ടിട്ടുണ്ട്. അത് ഏകദേശം വൺ പോയിന്റ് ഫൈവ് മില്യൺ അടുപ്പിച്ച ആൾക്കാരും കണ്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, റീച്ച് എങ്ങനെ എങ്ങനെ റീച്ച് ആവണം, ആ ഒരൊറ്റ മൈൻഡോട് കൂടിയാണ് അവരിട്ടത്. വീഡിയോ മാത്രമല്ല, ആ വീഡിയോയുടെ താഴെ തന്നെ ദാസേട്ടൻ കോഴിക്കോടിൻ്റെ ഫേസ്ബുക്ക് അക്കൗണ്ട് ആണെന്ന് തോന്നുന്നു അത്. അതിൽ വ്യക്തമായിട്ടൊരു കമൻറ്റും ഇപ്പം പിൻ ചെയ്തിട്ടിട്ടുണ്ട്. നേരത്തെ ഒന്നും ആ ഒരു കമൻറ്റോ അങ്ങനെ ഒന്നും വന്നിട്ടില്ലായിരുന്നു, ഒരു ഐഡിയ ഇല്ലായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു വീഡിയോ പുള്ളിക്കാരൻ ഒരു എക്സ്പ്ലനേഷൻ എന്ന രീതിയിൽ സ്റ്റോറി, അതും സ്റ്റോറിയാണ് ഇട്ടത്. അത് എത്ര പേര് കാണുമെന്ന് പോലും അറിയില്ല. ഏകദേശം വൺ പോയിൻറ്റ് ഫൈവ് മില്യനാണ് മറ്റേ വീഡിയോ പോയത്. അപ്പോൾ അത്രയും പേര് എന്തായാലും പുള്ളിക്കാരൻ്റെ സ്റ്റോറി കാണില്ല, അത് ഉറപ്പാണ്. സ്റ്റോറി ആയിട്ട് ഇട്ടിരുന്നു. അപ്പോഴാണ് ഒരു ക്ലാരിറ്റി കിട്ടിയത് എല്ലാവർക്കും. Renu Sudhi ഏത് ഏതൊരു സാധനത്തിന് അഭിനയിച്ചാലും അവരുടെ ഒരു പാഷനായിരിക്കും ചിലപ്പം. ഏതൊരു സാധനത്തിന് അഭിനയിച്ചാലും അതിൻ്റെ താഴെ ചെന്ന് കുറേ എണ്ണമുണ്ട് ഇവരെ ചീത്ത വിളിക്കാനായിട്ട്. ഇതെല്ലാം സുധിച്ചേട്ടന് വേണ്ടിയാണ്. എന്തിനാണ് അവരെ ചീത്ത വിളിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല.
അവർക്ക് ചീത്തവിളി കിട്ടാൻ കാരണം തന്നെ ഈ ഓൺലൈൻ മീഡിയാസ് വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ട്. കാരണം അവർ പറയുന്നത് അവിടെ ഇവിടെയും കട്ട് ചെയ്തിട്ട് ഒരുമിച്ച് ചേർത്തിട്ട് വേറെ എന്തെങ്കിലും രീതിയിൽ ക്യാപ്ഷൻ അടിച്ചങ്ങ് വിടും. ശരിക്കും പറഞ്ഞാൽ പലരും ആ ഒരു ചെറിയൊരു ക്ലിപ്പ് കണ്ടിട്ടാണ് അവർ ചീത്ത വിളിക്കുന്നത്. ഞാൻ ഇന്നും കൂടെ കണ്ടേ ഉള്ളൂ, ഇന്നും കൂടെ റീൽസ് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോയ സമയത്ത് കണ്ടതേ ഉള്ളൂ. അവർ പറയുന്നത് വേറൊരു സാധനമാണ്. ആ ഒരു ഫുൾ വീഡിയോ കണ്ടാൽ മനസ്സിലാവും. ആ ഫുൾ വീഡിയോയുടെ അവിടെ നിന്നും ഇവിടെ നിന്നും കട്ട് ചെയ്ത് ചേർത്തിട്ട് എടുത്തങ്ങ് അപ്ലോഡ് ചെയ്യും. അതാണ് നാട്ടുകാർ കാണുന്നത്. ചുമ്മാതാണ് ഈ ഓൺലൈൻ മീഡിയാസിന് ഇത്രയും ഹെയ്റ്റ് വരുന്നത്. അവിടെ ഇവിടെയും പറയുന്നത് മാത്രം ചേർത്ത് വയ്ക്കും, അങ്ങ് എടുത്തിടും അവരുടെ റീച്ചിന് വേണ്ടി. പിന്നെ ഈ രേണു ആയാലും സ്വസ്ഥമായിട്ട് ഇപ്പം എന്ത് പറയാനാണ്, ഇപ്പം തന്നെ കണ്ടില്ലേ, ഊക്ക് എരന്ന് വാങ്ങിക്കുന്നതാണ്, ട്രോൾസൊക്കെ എരന്ന് വാങ്ങിക്കുന്നതാണ് അവരുടെ റീച്ചിന് വേണ്ടിയായിരിക്കും. ഞാൻ പറഞ്ഞില്ലേ ആദ്യമേ ഇത് ഈ ഒരു വീഡിയോ ഇപ്പം ഞാൻ ആ ഒരു റോഡിൽ നിന്ന് ഡാൻസ് കളിക്കുന്ന വീഡിയോയുടെ കാര്യം പറഞ്ഞില്ലേ, അവർക്ക് അത് ഒരു ക്യാപ്ഷനോട് കൂടി ഇട്ടാൽ അവിടെ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. പക്ഷേ ഇവർക്ക് എങ്ങനെയെങ്കിലും റീച്ച് ആവണം എന്ന രീതിക്ക് അതെടുത്ത് ഇട്ടു. ആളുകൾ അതെന്താ നെഗറ്റീവ് എന്ന രീതിയിൽ സ്പ്രെഡ് ചെയ്തു. ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ട്രോൾ പേജസിൽ വരികയും ചെയ്തു. മേ ബി അതായിരിക്കും അവരുടെ ഇൻറ്റൻഷൻ, എനിക്കറിയില്ല, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അവർക്ക് ഈ ട്രോൾസ് ഒന്നും നേരിടാൻ വയ്യ അങ്ങനത്തെ ഒരു മൈൻഡ് സെറ്റ് ആയിരുന്നെങ്കിൽ ഉറപ്പായിട്ടും അതിലൊരു ക്യാപ്ഷൻ, അതിൻ്റെ ആ ഷോർട്ട് ഫിലിമിൻ്റെ പേര് ഞാൻ മറന്നു, ഇന്ന് ഞങ്ങൾ സ്ക്രോൾ ചെയ്ത് പോയപ്പോൾ കണ്ടതായിരുന്നു, ശരിക്കും ഞാൻ ഓർക്കുന്നില്ല, കിട്ടുവാണെങ്കിൽ ഇവിടെ ഈ സൈഡിൽ വെക്കുക. ആ ഒരു ഇതിൻ്റെ ഭാഗമായിട്ടെന്നാണ് പറയുന്നത്. ആ ഒരു ചെറിയൊരു ക്യാപ്ഷൻ അവിടെ കൊടുത്താൽ മതിയായിരുന്നു, അവിടെ തീരാവുന്ന പ്രശ്നമേ ഉള്ളായിരുന്നു. ഇത് ചുമ്മാ ഇൻസ്റ്റഗ്രാം തുറക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അതുപോലെ തന്നെ യൂട്യൂബിൽ ട്രോൾ പേജസിലൊക്കെ ഇഷ്ടം പോലെ ഇഷ്ടം പോലെ എന്ന് പറഞ്ഞാൽ അറിയാലോ, അതിൻ്റെ ഇടയിൽ കൂടെ ഈ ദാസേട്ടൻ കോഴിക്കോടിൻ്റെ ഒരു റീൽസിൽ വന്ന് ഒരു ഒരു ഞരമ്പൻ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ കമൻറ്റ് എന്ത് വൃത്തികെട്ട കമൻറ്റാണ്. ആ വീഡിയോ ഞാൻ എന്തായാലും പുള്ളിക്കാർ ആ വീഡിയോ ഇൻസ്റ്റഗ്രാമിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. ഞാൻ കമൻറ്റ് ഹൈഡ് ചെയ്യാൻ എന്തായാലും ദാസേട്ടൻ കോഴിക്കോട് പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് നമുക്ക് എന്തായാലും കാണാം.
നമസ്കാരം. ഒരുപാട് നെഗറ്റീവ് കമന്റുകൾ വരുന്ന ഒരാളാണ് ഞാൻ. ഒന്നിനോടും ഞാനങ്ങനെ പ്രതികരിക്കാറില്ല. പക്ഷേ സഭ്യത ലംഘിച്ച ഈ നെഗറ്റീവ് കമന്റ് ഇട്ട വ്യക്തിക്കെതിരെ ഞാൻ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് ഇവനെ പോലീസ് പൊക്കുന്നതായിരിക്കും. എന്നെ മനസ്സിലാക്കുന്ന ആളുകൾക്ക് എന്നെ അറിയാം. എന്നെ മനസ്സിലാക്കാത്ത ആളുകൾ എങ്ങനെ ഇങ്ങനെ കമന്റ് ഇടുന്നു എന്ന് എനിക്കറിയില്ല. ഒരുപാട് ആളുകൾ ഇവിടെ വീഡിയോ ചെയ്ത ആളാണ് ഞാൻ. ഒരുപാട് സ്ത്രീകൾ ഇവിടെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആരോടും ഇതുവരെ മോശമായിട്ട് പെരുമാറിയിട്ടില്ല എന്നൊരു വിശ്വാസം എനിക്കുണ്ട് എന്നെ പ്രിയ ചങ്കുകളെ. അപ്പം സന്തോഷം.
കണ്ടില്ലേ നിങ്ങൾ എന്ത് വൃത്തികെട്ട കമൻ്റാണെന്ന്. അത് ഞാൻ കമൻറ്റ് ഹൈഡ് ചെയ്തിട്ടുണ്ട്, പക്ഷേ എനിക്കത് കാണിക്കാൻ താല്പര്യമില്ല. എന്ത് വൃത്തികേടാണോ എന്തോ. ഇവൻ്റെ വീട്ടിലൊന്നും ഈ സ്ത്രീകൾ ആരും ഇല്ലേ എന്നാണ് എൻ്റെ ഡൗട്ട്. എന്ത് വൃത്തികെട്ട രീതിയിലാണ് കമൻറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ഇങ്ങനത്തെ ഒരു കമൻറ്റ് കണ്ട സ്റ്റേഷനിൽ കേസല്ലേ, ഞാനാണെങ്കിൽ പിടിച്ച് അടിച്ചേനെ ഉറപ്പാണ്. കാരണം അമ്മാതിരി ട്രിഗറിങ് ആയിട്ടുള്ള വൃത്തികെട്ട, വെറും വൃത്തികെട്ട ലോ ക്ലാസ് ആയിട്ടുള്ളൊരു സാധനമാണ് അടിച്ച് വെച്ചേക്കുന്നത് അവിടെ. വിദ്യാഭ്യാസവും വിവരമൊന്നും ഇല്ലേ ഇവനൊന്നും. അത്രയ്ക്ക് മോശം കമൻറ്റാണ്. എന്ത് സുഖമാണോ ദൈവന്മാർക്കൊക്കെ ഇതിൽ നിന്ന് കിട്ടുന്നത് ഇങ്ങനെ ഇത്രയും വൾഗറായിട്ടുള്ള കമൻസ് ഒക്കെ ഇടുമ്പോൾ. എടാ അവരെന്തെങ്കിലും ചെയ്ത് ജീവിക്കട്ടെ, നിനക്കെന്താ, നീയാണോ അവർക്ക് ചെലവിന് കൊടുക്കുന്നത്? എനിക്കത് ഇപ്പോഴും മനസ്സിലാവുന്നില്ല.